അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കേരളോത്സവത്തിന്റെ സംഘാടക സമിതി യോഗം നടന്നു. ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന block panchayat president V P John യോഗം ഉദ്ഘാടനം ചെയ്തു.
കലാ കായിക രംഗത്ത് അവസരം കിട്ടാതിരുന്നവർക്കും വിദ്യാഭ്യാസം കഴിഞ്ഞ് അഭിരുചികൾ പുറത്തെടുക്കാൻ കഴിയാതിരുന്നവർക്കുമായാണ് സർക്കാർ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ വർഷവും കേരളോത്സവം പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഈ ഭരണസമിതിയുടെ അവസാന കേരളോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഇത് വിപുലമായി സംഘടിപ്പിക്കാനാണ് സംഘാടക സമിതി യോഗം തീരുമാനിച്ചത്. ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെയാണ് കേരളോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനമായത്. യോഗം കട്ടപ്പന block panchayat president V P John ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിലെ കലാകായിക രംഗത്ത് മത്സരത്തിന് അവസരം കിട്ടാതിരുന്ന ഒരു വിഭാഗം ആളുകളെ, അല്ലെ സ്കൂളുകളിലും കോളേജുകളിൽ നിന്നും പഠനം പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് പിന്നീട് പൊതുവായുള്ള ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാത്ത ആളുകളെ കലാകായിക രംഗത്തേക്ക് ഒരു ഗ്രാമീണ ഉത്സവം എന്ന നിലയിൽ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അതുപോലെ പഞ്ചായത്തുകളുമായിട്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ മറ്റു പലതിലേക്കും മാറുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ രംഗത്ത് ജനങ്ങളെ ആകർഷിക്കുന്നതിനും അവരെ കൂടുതൽ ഈ രംഗത്തേക്ക് പിടിച്ചു നിർത്തുന്നതിന് ആവശ്യമായ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. Vice president Manu K John, panchayat അംഗങ്ങളായ നിഷ ബിനോജ്, ബി ബിനു, വിവിധ സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.